ജൈവരീതിയിൽ കൃഷി ചെയ്ത ആലങ്ങാടൻ കുത്തരി വിപണിയിലിറക്കി. വിതരണോദ്ഘാടനം മന്ത്രി പി രാജീവ് നിർവഹിച്ചു.
ജനപ്രിയമായ ആലങ്ങാടൻ ശർക്കരയ്ക്ക് പിന്നാലെ ആലങ്ങാടൻ കുത്തരിയുമായി വിപണിയിൽ സജീവമാവുകയാണ് കാർഷിക ഗ്രാമമായ ആലങ്ങാട്. ആലങ്ങാട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ കീഴിൽ രൂപം നൽകിയ കാർഷിക കർമ്മസേന ജൈവരീതിയിൽ കൃഷി ചെയ്ത നെല്ല് കുത്തിയെടുത്ത അരിയാണ് ആലങ്ങാടൻ കുത്തരി എന്ന ബ്രാൻഡിൽ വിപണിയിലേക്കെത്തുന്നത്. അഞ്ച് കിലോയുടെയും തവിട് കളയാത്ത ഒരു കിലോയുടെയും പാക്കറ്റുകളിലാണ് വിതരണം ചെയ്യുന്നത്. തിരുവാലൂരിൽ നടന്ന ചടങ്ങിൽ മന്ത്രി പി രാജീവ് അരിയുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ആലങ്ങാടൻ ശർക്കര വിപണിയിലേക്ക് വന്നു. നമ്മുടെ സഹകരണ കോൺഗ്രസിൽ പങ്കെടുത്ത എല്ലാവർക്കും കൊടുത്ത പാക്കറ്റിൽ ആലങ്ങാടൻ ശർക്കര ഉണ്ടായിരുന്നു. ഇനി ആലങ്ങാടൻ കുത്തരിയും ആലങ്ങാടൻ ശർക്കരയും കൂട്ടിയൊരു പിടുത്തം പിടിച്ചാൽ നല്ല കഴിക്കാൻ നല്ല സുഖമായിരിക്കും. വറുത്ത് ആ പായസം ഇവിടെ തന്നെ ഉണ്ട്. അല്ല, പല പ്രൊഡക്റ്റുകളും ഇതിന്റെ ഭാഗമായിട്ട് ഇറക്കാൻ പറ്റും. അവില് ഇറക്കാം, ആലങ്ങാടൻ അവിലും ആലങ്ങാടൻ ശർക്കരയും. ഇപ്പൊ ഈ നമ്മൾ വാങ്ങിക്കുന്ന ശർക്കരയില് ശർക്കര തന്നെയല്ല, വേറെ പല സാധനങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ ഈ കേരളം സംരംഭകത്വത്തിലേക്ക് വന്നപ്പോ ആയിരത്തി ഒരുന്നൂറോളം പുതിയ വെളിച്ചെണ്ണ മില്ലുകൾ തുടങ്ങി. ചെറിയ മില്ലുകളാണ്, അഞ്ച് ലക്ഷം ആറ് ലക്ഷമൊക്കെ ഉള്ളത്. അത് കൊപ്പറിടുന്നത് കാണാം, വെളിച്ചെണ്ണ ഉണ്ടാകുന്നത് കാണാൻ പറ്റും. അപ്പോ പുറത്തുനിന്ന് വരുന്ന വെളിച്ചെണ്ണയുടെ അളവ് വല്ലാതെ കുറഞ്ഞു. പുറത്തുനിന്ന് വരുന്ന വെളിച്ചെണ്ണ നമുക്ക് തുറന്നു വെച്ചാൽ ഒരു കുഴപ്പമില്ല. ഒരു മാസം കഴിഞ്ഞാലും ഈ ആപ്പിളൊക്കെ ചെറുതാണില്ല, ഒന്ന് രണ്ട് മാസം കഴിഞ്ഞാൽ അതേപോലെ ഇരിക്കും. അതേപോലെ വെളിച്ചെണ്ണയും ഒരു കുഴപ്പമുണ്ടാവില്ല, നല്ല മണമായിരിക്കും. ഇപ്പൊ നമ്മുടെ തന്നെ നാട്ടിൻപുറങ്ങളിൽ തന്നെ വെളിച്ചെണ്ണ ഉൽപാദനം. ഇപ്പൊ ഇവിടെ തന്നെ കടുങ്ങല്ലൂര്, ആലങ്ങാട് എള്ള് എണ്ണ നമ്മൾ തന്നെ അത് ഉദ്ഘാടനം ചെയ്തില്ല എണ്ണയുടെ. ഇതെല്ലാം തന്നെ നാട്ടിൽ ശക്തമാക്കുന്നു. പിന്നെ കൃഷിയുടെ കൂടെ തന്നെ ടൂറിസം. ഇപ്പൊ പഴന്തോട് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? നല്ല ജനമാണ്, ഫുൾ ജനം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മളവിടെ ചില കാര്യങ്ങൾ കൂടി ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഒരു ഇറ്റാലിയൻ കമ്പനി അവരുടെ ഹോളോഗ്രാം വരുമ്പോൾ നമുക്ക് അതിനുള്ളിൽ ഒരു ഫൗണ്ടൻ പോലെ എല്ലാ ചരിത്രവും വരുന്നൊരു സാധനം ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുന്നുകര കരുമാലൂർ നമ്മുടെ പടിക്കക്കടവ് പാലം, അത് കംപ്ലീറ്റ് ലൈറ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പാലം ദീപാലങ്കൃതമാണ്. നേരെ ആളുകൾക്ക് അവിടെ വന്നിരിക്കുക. അതിന്റെ താഴെ ഓപ്പൺ സ്പേസ്, ജിമ്മ് പരിപാടികൾ. ഏലൂര് വാട്ടർ സ്പോർട്സ് തുടങ്ങാൻ പോവാണ്, അവിടെ വാട്ടർ സ്പോർട്സ്. അപ്പോൾ വരുന്ന ആളുകൾക്ക് ചെമ്പോലക്കളരി നമ്മളൊരു ടൂറിസം പദ്ധതിപ്പെടുത്താൻ പറ്റുമോ നോക്കാം. ഒരു സ്ഥലം നമ്മുടെ ചെമ്പോലക്കളരി ഒരു പ്രൊജക്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കൃഷി വരുമാനം, പിന്നെ നമ്മുടെ കരുമാലൂർ അപ്പുറത്ത് തന്നെ നമ്മുടെ തുരുത്ത്, അവിടെ ഒരു ടൂറിസം ഇപ്പോൾ പി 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 ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മനാഫ് അധ്യക്ഷത വഹിച്ചു.
അതോടൊപ്പം തന്നെ ഇപ്പോ ഏതാണ്ട് ഒരു ഏഴ് ഏക്കർ പാടശേഖരം നിലമൊരുക്കി പിന്നെ ഞാറ് നടുന്നതിനാവശ്യമായിട്ടുള്ള തയ്യാറെടുപ്പ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഞാറെല്ലാം മുളപ്പിച്ച് പാകമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതും കൃഷി ചെയ്താൽ ഇതേപോലെ തന്നെ മില്ലിൽ കൊടുത്ത് അരിയാക്കി നമ്മുടെ നാട്ടിൽ തന്നെ വിതരണം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ തിങ്കളാഴ്ച മുതൽ കൃഷിഭവനിൽ ഈ അരി നമുക്ക് പിന്നെ വിതരണത്തിന് ലഭ്യമാണ്. ഒരു മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ പിന്നെ കൊടുത്താൽ അഞ്ച് രൂപയുടെ ഒരു പാക്കറ്റ് നമുക്ക്, അഞ്ച് കിലോന്റെ ഒരു പാക്കറ്റ് നമുക്ക് ലഭ്യമാകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അത് വളരെ പിന്നെ എല്ലാവർക്കും ലഭ്യമാക്കാവുന്ന തരത്തിൽ അതിന്റെ പാക്കിങ്ങും മറ്റു കാര്യങ്ങളുമെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
Alangad block panchayat vice president M R Radhakrishnan, panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ പി ആർ ജയകൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ കെ ആർ ബിജു, എൽസ ജേക്കബ്, നിത്യ സാബു, വിൻസി സുനിൽ, സാറ പ്രവീൺ, കർമ്മസേന കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.